ആരാണ് കെ.എസ് ഹംസ? മുസ്ലിം ലീഗിന്റെ രഹസ്യങ്ങൾ അറിയുന്ന നേതാവ്. സിപിഎം കണക്കുകൂട്ടൽ. സുലൈമാൻ ഹാജി, പിവി അൻവർ, കെടി ജലീൽ, വി അബ്ദുറഹ്മാൻ, ഹുസൈൻ രണ്ടത്താണി. കളംമാറിയെത്തിയവരും പുതുമുഖമായി എത്തിയവരുമടക്കം മുസ്ലിം ലീഗിനെ അടിക്കാൻ സിപിഎം എടുത്ത വടികൾ പലതാണ് മലപ്പുറത്ത്. കെടി ജലീലിലൂടെയും വി അബ്ദുറഹ്മാനിലൂടെയും പിവി അൻവറിലൂടെയും തന്ത്രം വിജയിച്ചെങ്കിലും പിഴച്ച അടവുകളും ഏറെയാണ്. ഇതിനിടയിലേക്കാണ് കെ.എസ് ഹംസയുമായുള്ള സിപിഎമ്മിന്റെ പുതിയ വരവ്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ സിപിഎം സ്ഥാനാർത്ഥിയായി കെ.എസ് ഹംസ മത്സരിക്കുമ്പോഴും തേര് തെളിക്കുക കെടി ജലീലാകുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ വിശ്വസിക്കുന്നു. വിമതർ മറുചേരിയിലെത്തി വീമ്പ് പറയുന്ന വേളയിൽ മുസ്ലിം ലീഗ് അണികൾക്ക് ആവേശം കൂടുമെന്നും അത് യുഡിഎഫിന്റെ വിജയത്തിലേക്ക് നയിക്കുമെന്നുമാണ് ലീഗ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. മുസ്ലിം ലീഗ് മൂന്നാം ലോക്സഭാ സീറ്റ് ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കിയ പൊന്നാനി എംപി ഇ.ടി. മുഹമ്മദ് ബഷീർ പൊന്നാനിയിലെയും മലപ്പുറത്തെയും സ്ഥാനാർത്ഥികൾ സീറ്റ് വെച്ചുമാറാൻ തീരുമാനിച്ചിട്ടില്ലെന്നും പറഞ്ഞു. സിപിഎം സ്ഥാനാർത്ഥികൾ ആര് എന്ന് പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നായിരുന്നു ലീഗ് നേതൃത്വം കരുതിയത്. പുതിയ സാഹചര്യത്തിൽ സീറ്റ് വച്ചുമാറലുണ്ടാകുമോ എന്നും സംശയമാണ്. കെ.എസ് ഹംസ നിസ്സാരക്കാരനല്ല. പക്ഷേ മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാക്കളിൽ ഒരാളായിരുന്നു കെ.എസ് ഹംസ. സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ പി.കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കടുത്ത വിമർശനമുന്നയിച്ച് വിമതസ്വരം ഉയർത്തിയ നേതാവ്. ചന്ദ്രികാപത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ചോദ്യങ്ങളുമെല്ലാം അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി ഹംസയ്ക്ക് പുറത്തേക്കുള്ള വഴിയൊരുക്കി. സംസ്ഥാന നേതാവായതുകൊണ്ട് തന്നെ ലീഗിന്റെ എല്ലാ അടവും രഹസ്യവും അറിയുന്ന പ്രമുഖൻ. സമസ്ത നേതാക്കളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. സമീപകാലത്ത് ഇടയ്ക്കിടെ അദ്ദേഹം കോഴിക്കോടെത്തി സമസ്തയുമായി ബന്ധപ്പെട്ട നേതാക്കളെ കണ്ടിരുന്നു. എ.പി വിഭാഗം സമസ്തയുടെ വോട്ട് നേരത്തെ ഉറപ്പിച്ചിട്ടുള്ള സിപിഎം ഇ.കെ വിഭാഗത്തിന്റെ വോട്ടിൽ വിള്ളലുണ്ടാക്കിയാൽ നേട്ടം കൊയ്യാമെന്നും കണക്കുകൂട്ടി. തൃശൂരിലെ മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും ഇഖ്റ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ചെയർമാനാണ് കെ.എസ് ഹംസ. മുസ്ലിം ലീഗായിരുന്നപ്പോൾ എം.കെ മുനീർ, കെ.എം ഷാജി എന്നിവർക്കെല്ലാം കരുത്തായിരുന്നു അദ്ദേഹം. പാണക്കാട് മുഈനലി തങ്ങളെ കൂടെ നിർത്തി ചില നീക്കങ്ങളും ഹംസ നടത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ സമസ്തയുമായുള്ള ബന്ധത്തിലാണ് സിപിഎമ്മിന്റെ നോട്ടമത്രേ. ഇ.ടി മുഹമ്മദ് ബഷീറിന് പകരം അബ്ദുൾ സമദ് സമദാനിയെ ലീഗ് പൊന്നാനിയിൽ മത്സരിപ്പിച്ചാൽ ഹംസയ്ക്ക് എളുപ്പവഴിയൊരുങ്ങുമെന്ന് വിലയിരുത്തുന്ന നേതാക്കൾ ഇരുഭാഗത്തുമുണ്ട്. എന്നാൽ പ്രതിസന്ധി കനക്കുമ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകർ എല്ലാ കാലത്തും കാണിക്കുന്ന അപ്രതീക്ഷിത ആവേശം ഇത്തവണ പൊന്നാനിയിലുണ്ടാകുമെന്ന് ലീഗ് നേതാക്കൾ കരുതുന്നുണ്ട്. മലപ്പുറത്തെ രണ്ട് മണ്ഡലങ്ങളിലും ലീഗിന്റെ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് ഇ.ടി മുഹമ്മദ് ബഷീർ ഉൾപ്പെടെയുള്ളവർ. News desk, Keralakaumudi.